ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് ആരാണ് നിങ്ങളുടെ ജീവിതത്തിലോട്ട് കടന്നു വരാൻ പോകുന്നത്. അപ്പൊ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ആരാണ് കടന്നു വരാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ വലിയ വണ്ടിയിലൊക്കെ എഴുതിയേക്കുന്ന കണ്ടിട്ടില്ലേ, keep distance, air brake system എന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ടില്ലേ? അതുപോലെ നിങ്ങളുടെ അടുത്ത് ഇത്തിരി ഡിസ്റ്റൻസ് ഇട്ട് നിന്ന ആള്, അത് ചിലപ്പോൾ മെന്റലി ആയിരിക്കാം, ഫിസിക്കലി ആയിരിക്കാം, അല്ലെങ്കിൽ ടോട്ടലി ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിന്ന ആള്, നിങ്ങൾ അടുക്കും തോറും നിങ്ങൾ എന്താ പറയാ അകലാൻ ശ്രമിച്ച ഒരു വ്യക്തി, നിങ്ങൾക്ക് വീണ്ടും അതൊന്ന് എത്തിപ്പിടിക്കാൻ നോക്കും തോറും വീണ്ടും വീണ്ടും ഇങ്ങനെ എന്തെങ്കിലും കുൽസിത പ്രവൃത്തികളൊക്കെ പറയുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്ത് നിങ്ങളോട് ഒന്ന് അകലാൻ നോക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ അകന്ന ഒരു വ്യക്തി. അതായത് നിങ്ങൾ പോലും അറിയാത്ത, അല്ലെങ്കിൽ നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത സമയത്ത് പെട്ടെന്ന് വണ്ടി ചവിട്ടി നിർത്തുക എന്നൊക്കെ പറയില്ലേ, എയർ ബ്രേക്ക് ഇട്ട് ചവിട്ടി നിർത്തിയ ഒരു വ്യക്തി. അതാണ് ഇവിടെ കാണിക്കുന്നത്. അത് നിങ്ങൾ അത്രയും ആഗ്രഹിച്ച, അല്ലെങ്കിൽ അത്രയും ഇവരുടെ പ്രസൻസ് ഒക്കെ ആഗ്രഹിച്ച ഒരു സമയത്തൊക്കെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡിസ്റ്റൻസ് ഇട്ട് ഡിസ്റ്റൻസ് ഇട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ പുറമെ ഒരു ഫാമിലി ആയിട്ടൊക്കെ നിൽക്കുന്നവരായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിലൊരു ഫാമിലി വേണമെന്നൊക്കെ ഈ വ്യക്തിനായിട്ടൊക്കെ ആഗ്രഹം ഉണ്ടാകാം. അതും അല്ലാന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഒരു എന്താ പറയാ, ഞാൻ ഇത്രയും സ്നേഹിച്ചു, സ്നേഹിക്കുന്നു, എന്നിട്ടും എൻ്റെ സ്നേഹമൊന്നും കാണാതെ, എൻ്റെ എഫേർട്ടൊന്നും കാണാതെ, എൻ്റെ വിഷമമൊന്നും കാണാതെ എന്നെ എന്തിന് ഡിസ്റ്റൻസ് ഇട്ട് നിർത്തുന്നു എന്നൊക്കെ നിങ്ങൾ ഘോരഘോരമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നു, വിഷമിക്കുന്നു, വേദനയുണ്ടാക്കുന്നു പല കാര്യങ്ങളിലും. കാരണം അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി. അതായത് നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ ഒരുപാട് സ്വപ്നങ്ങൾക്ക് ഒരു ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കേടുപാടുകൾ, ചില ആളുകൾ വലിയ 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 കേടുപാടുകളൊക്കെ തന്നിട്ടുണ്ട്. ആ ഒരു കേടുപാടുകളൊക്കെ സമ്മാനിച്ച ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ജീവിതത്തിലോട്ട് കടന്നു വരാനായിട്ട് പോകുന്നത്. ഓക്കെ, അങ്ങനെയുള്ള ഒരു പരിപാടികൾ ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് അത് നിങ്ങളുടേതായിട്ടുള്ള ഒരു ശത്രുസ്ഥാനമാണ് നിങ്ങളുടെ അടുത്തോട്ട് വരാനായിട്ട് എൻട്രി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒന്നല്ലാന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അടുത്തോട്ട് തന്നെ വരണമെന്നില്ല. നിങ്ങളോടുള്ള ഏതെങ്കിലും രീതിയിൽ സംഭാഷണത്തിനോ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് എന്തെങ്കിലും പറഞ്ഞ് നിങ്ങളെ കൺവിൻസ് ചെയ്യിപ്പിക്കാനോ ഉള്ള ചാൻസുകൾ ഇവിടെ കാണിക്കുന്നുണ്ട് ഏതെങ്കിലും രീതിയിൽ. അത് നിങ്ങളുടെ ശത്രുസ്ഥാനമാണ് കാണിക്കുന്നത്. നിങ്ങൾ ഒരുപാട് ദ്രോഹിച്ച ഏതെങ്കിലും ഒരു ശത്രുസ്ഥാനം, അങ്ങനെയുള്ളൊരു പരിപാടിയും ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം ഇപ്പൊ നിങ്ങളുടേതായിട്ടുള്ള നിങ്ങളെ ഉപേക്ഷിച്ചു പോയതോ നിങ്ങളായിട്ട് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തതോ ആയിട്ടുള്ള വ്യക്തിക്ക് നിങ്ങളെ ടോട്ടലി അറിയാം. A to Z കാര്യങ്ങൾ നിങ്ങൾ എന്താണെന്നും നിങ്ങളുടെ മെന്റൽ ആക്ടിവിറ്റി, ഫിസിക്കൽ ആക്ടിവിറ്റി, നിങ്ങൾ എന്താണ് ആക്ച്വലി, നിങ്ങളുടെ ഓൾ ഓവർ ആയിട്ടുള്ള എല്ലാ പരിപാടികളും, നിങ്ങളുടേതായിട്ടുള്ള ഇമോഷണൽ ആയിട്ടുള്ള പരിപാടികളാണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ ഈ ഡിസ്റ്റൻസ് ഈ ഇട്ട ഈ വ്യക്തിക്ക്, നിങ്ങളല്ല ഇട്ടത്, ആ വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിൻ്റെ ഉള്ളിൽ ദേഷ്യം ഉണ്ടാകാം, അല്ലാന്നുണ്ടെങ്കിൽ മനസ്സിൻ്റെ ഉള്ളിൽ ഇവർ ചെയ്ത പ്രവൃത്തികളോടൊക്കെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടലുകളോ മാനസിക പ്രയാസങ്ങളോ ഉണ്ടാകാം. പക്ഷേ ഇവർക്കെതിരെ അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് ദ്രോഹം വരുന്ന പരിപാടി നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് നിങ്ങളുടെ വ്യക്തിക്ക് അറിയാം. കാരണം നിങ്ങളിപ്പോഴും ചില വ്യക്തികൾ, ഈ വീഡിയോ വാച്ച് ചെയ്യുന്ന ചില വ്യക്തികൾ ഇപ്പോഴും ഒരുപാട് സ്നേഹം നിറച്ച് കാത്തിരിക്കുന്ന ഒരവസ്ഥയാണ്. എല്ലാം മാറി ഇതെല്ലാം ഒന്ന് ശരിയാകണേ, എനിക്ക് നന്നായിട്ട് സ്നേഹിക്കാൻ അറിയാം, ഞാൻ സ്നേഹിക്കാൻ റെഡിയാണ്, എനിക്ക് നന്നായിട്ട് ഞാൻ അതിനു വേണ്ടി എൻ്റെ കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് എഫേർട്ട് ഇടാനും എന്ത് ആരുടെ മുമ്പിൽ എന്ത് പരിപാടിക്കും, ഇപ്പോൾ പൈസയാണെന്നുണ്ടെങ്കിൽ പോലും ആരുടെ മുമ്പിലും കൈനീട്ടാൻ വരെ നിങ്ങൾ റെഡിയാണ് എന്നുള്ള രീതി, എന്തും ചെയ്യാം, സ്നേഹത്തിന് വേണ്ടി എന്തും ചെയ്യാം എന്നുള്ള രീതിയിൽ റെഡിയാണ് എന്നൊക്കെ നിങ്ങളുടെ വ്യക്തിക്കും അറിയാം, നിങ്ങൾ അങ്ങനെ ചെയ്യുന്ന വ്യക്തികളുമാണ്. കാരണം ഒരു ആള് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്നവര് നിങ്ങളുടെ മുമ്പിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ഒരു ദാഹിക്കുന്നവൻ വന്നു കഴിഞ്ഞാൽ വെള്ളം കൊടുക്കുമല്ലോ, അതുപോലെ അത് കിട്ടും. ആ ഒരു എനർജി നിങ്ങൾക്കുണ്ട് എന്നൊക്കെ നിങ്ങളുടെ വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. ഓക്കെ, ഇതിപ്പോ നിങ്ങളുടെ വ്യക്തിയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടേതായിട്ടുള്ള ഈ ശത്രുസ്ഥാനമാണെന്നുണ്ടെങ്കിലും വരുമ്പോ മനസ്സിൽ ഉള്ള മുഴുവനും കാര്യങ്ങളും, ഇനി അടുത്തത് ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത്, എനിക്ക് ഇന്ന ഇന്ന പോലെ സഹായിക്കാനായിട്ട് ആളുകളുണ്ട്, ഇത് ഇന്ന ഇന്ന ആളുകളൊക്കെ എനിക്കുണ്ട്, അതൊന്നും അവരോട് പറയാതിരിക്കുക. A to Z കാര്യങ്ങൾ അവരുടെ മുമ്പിൽ കൊടഞ്ഞിടാതിരിക്കുക. അങ്ങനെ കൊടഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു ടവർ പൊസിഷനായിട്ട് നിങ്ങൾക്ക് നേരെ വാളായിട്ട് വരും. അങ്ങനെയുള്ളൊരു കാര്യം കാണിക്കുന്നുണ്ട്. കാരണം ഒരു ആദ്യം കാണുന്ന ഒരു എക്സൈറ്റ്മെന്റിൽ അല്ലെങ്കിൽ ആ സംസാരിക്കുന്നതിന്റെതായിട്ടുള്ള എക്സൈറ്റ്മെന്റിൽ A to Z കാര്യങ്ങൾ ഇങ്ങനെ എഴുതി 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 ഇങ്ങനെ ധരിപ്പിക്കാതെ കുറച്ച് കാര്യങ്ങൾ ഒന്ന് പറയാതിരിക്കുക. അടുത്തത് നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് ഇന്ന ഇന്ന പോലെ ആളുകൾ എന്ത് കാര്യങ്ങളും വരുമ്പോൾ സഹായിക്കാൻ പുതിയ രീതിയിലുള്ള ആളുകളുണ്ട്, ഞാൻ ഫ്യൂച്ചറിൽ ഇതാണ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വിളമ്പാതിരിക്കുക. വിളമ്പിക്കഴിഞ്ഞാൽ എന്ന് പറയുന്നത് അത് നമ്മൾ ഈ പറയുന്നത് പോലെ എന്താ പറയുക, ശിവൻ ഭസ്മാസുരന് വരം കൊടുത്ത പോലെ ഇരിക്കും. മനസ്സിലായ? അതറിയാലോ നിങ്ങൾക്ക്. അപ്പൊ ആ ഒരു കഥ നടത്തരുത്. അത് നടത്തി കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ എന്താ പറയാ വാളായിട്ട് വരും. അപ്പൊ അത് പറയേണ്ടത് പറയുക, പറയണ്ടാത്തത് പറയാതിരിക്കാനും നോക്കുക. ചിലപ്പോ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് പറയുന്നതായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു എക്സൈറ്റ്മെന്റിന്റെ പുറത്ത് പറയുന്നതായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഞാൻ പണ്ടത്തെ വീഡിയോയിലൊക്കെ പറയുന്ന പോലെ സായിപ്പിനെ കാണുമ്പോ കബാത്ത് മറക്കുന്ന പോലെ A to Z കാര്യങ്ങൾ അങ്ങോട്ട് അവര് നിങ്ങൾ സ്നേഹിക്കുന്നതിന്റെ ആ സ്നേഹത്തിന്റെ പുറത്ത് പറയുന്നതായിരിക്കും. എന്താണെന്നുണ്ടെങ്കിലും പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയുക, ഇല്ലാത്ത കാര്യങ്ങൾ അത് എന്താ പറയാ പറയണ്ടാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, കാരണം അത് നിങ്ങൾക്ക് തന്നെ ഒരു ടവർ പൊസിഷൻ ചിലപ്പോൾ ഉണ്ടാക്കാൻ നല്ല രീതിക്ക് ചാൻസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത്. ഒന്നല്ലാന്നുണ്ടെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ കുട്ടികളുടെ അച്ഛനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ അമ്മയായിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ മക്കളൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ ആഗ്രഹിച്ച് സ്വപ്നം കണ്ട് ജീവിച്ചതായിരിക്കാം. അതുമല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളുള്ള സാഹചര്യമുള്ള ആളുകളായിരിക്കാം ഈ വീഡിയോ വാച്ച് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു ഫാമിലി വേണമെന്നൊക്കെ പറഞ്ഞ് ആഗ്രഹിച്ച് സ്വപ്നം കണ്ട് നടന്ന ആളുകളായിരിക്കാം ഈ വീഡിയോ വാച്ച് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം.
അതന്നെയാണ് വരുന്നത്. ഓക്കെ, നല്ല രീതിക്ക് ഒന്നല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വിളിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടികളൊക്കെ നിങ്ങളുടെ അടുത്തോട്ട് നേരിട്ട് വരാനോ ഒരു മധ്യസ്ഥ ചർച്ചയോ മീഡിയേറ്റർ ആയിട്ടുള്ള പരിപാടികളോ, അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കോടതിപരമായിട്ടുള്ള കാര്യങ്ങളിലോട്ട് വരാനോ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലോട്ടൊക്കെ വരാനോ എന്തിനാണെന്നുണ്ടെങ്കിലും നിങ്ങളോടുള്ളൊരു ചർച്ചയ്ക്ക് എന്തായാലും ഈ ഒരു കാര്യം, ഈ ഒരു വ്യക്തി വരുന്നുണ്ട്. അതെന്ത് പരിപാടിയാണെങ്കിലും കോംപ്രമൈസ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ അവർക്കെതിരായിട്ടൊന്നും പ്രവർത്തിക്കരുതെന്ന് പറയാനായിരിക്കാം. നിങ്ങൾ തമ്മിലുള്ള ഒരു സംഭാഷണം, ഒരു സംവിധാനം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇതിൻ്റെ അകത്തോട്ട് വരുന്നുണ്ട്. കാരണം ഒരു പുതിയൊരു തുടക്കം ആഗ്രഹിച്ചിട്ടായിരിക്കാം അങ്ങനെയുള്ള പരിപാടികളെല്ലാം വരുന്നുണ്ട്. പുതിയൊരു തുടക്കം ആഗ്രഹിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ മാക്സിമം കോംപ്രമൈസ് ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ ജീവിക്കുക. ഓക്കെ, കാരണം നമ്മൾക്കൊരു ഉറപ്പുണ്ടാവണമല്ലോ, അവരും തെറ്റ് ചെയ്യില്ല നിങ്ങളും തെറ്റ് ചെയ്യില്ല എന്നുള്ള ഒരു ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ പഴയ കാര്യങ്ങളിലോട്ടൊന്നും പോവാതെ മുന്നോട്ട് നടക്കുക. രണ്ടു കൂട്ടരും പഴയ കാര്യങ്ങൾ എന്താ പറയാ കുത്തി കുത്തി നോവിക്കാതെ മുന്നോട്ട് നടക്കുക. പക്ഷെ ഉറപ്പുണ്ടായിരിക്കണം പഴയ കാര്യങ്ങളൊന്നും ഇപ്പൊ ഒരു വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടായി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കുൽസിത പ്രവൃത്തികളിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു, അപ്പൊ അതൊന്നും അപ്പൊ ആരാണോ ആവർത്തിച്ചത് അവരുടെ കയ്യിൽ നിന്ന് ഉണ്ടാവില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മുന്നോട്ട് പോവുക. അതിനൊരു ഉറപ്പില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല. അത് നിങ്ങൾ തന്നെ ഒന്ന് ഉറപ്പാക്കുക, ഇനി ഉണ്ടാവോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ ഉറപ്പാക്കുക. ഇതെന്തായാലും നിങ്ങളുടെ ഒരു അടുത്തോട്ട് തന്നെയാണ് ഒരു കൺവേഴ്സേഷൻ. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിങ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ലെങ്കിൽ, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.